ഇത് എവിടെയാണ് ചാക്കുമായിട്ട്?
പറയുന്നേ
ഒരു ചാക്ക് സാധനം ചോറിൽ ഉണ്ടല്ലോ ഉണ്ടല്ലോ തോളിൽ. എന്താണ് ചാക്കില്?
ഒക്കെ ഉണ്ട്.
എവിടെ നോക്കട്ടെ.
നമ്മളൊന്നും നോക്കിയില്ല. മൂവായിരം രൂപയ്ക്ക് പൂഴിക്കുന്നൊരു സെറ്റ് പടക്കം അങ്ങ് വാങ്ങിച്ചു.
ഒരു ചാക്ക് പടക്കോ?
ഓ, മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അങ്ങ് ഇറക്കി.
പടക്കമാണോ അതോ പൂത്തിരി കമ്പിത്തിരിയൊക്കെയാണോ?
പൂത്തിരി കമ്പിത്തിരി ഒരു അഞ്ചാറ് പ- പടക്കമുണ്ട്.
ആഹാ, ഒരു ചാക്ക് സാധനോ?
മാലപ്പടക്കം. ഉം.
ആഹാ,
നമ്മള് വേറെ ലെവല് നമുക്കെടുക്കാം. ഓമ്മോ.
കൈ നിക്കൂലേ?
എന്തുവാ? അയ്യോ. അമ്മേ. അമ്മേ.
ആഹാ,
ഇതാണ് നമ്മൾ വാങ്ങിച്ച ഐറ്റങ്ങൾ.
നോക്കട്ടെ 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 നോക്കട്ടെ. ദീപാവലിയായിട്ട് തകർത്തല്ല.
അതാ അതൊക്കെ ഇപ്പ കഴിഞ്ഞ പ്രാവശ്യത്തെ ദീപാവലി അതുപോലെയല്ല, നമ്മൾ തകർത്തിട്ടുണ്ട്. റോൾ ക്യാപ്പ്, പിന്നെതാ തറച്ചക്രം, പെൻസിൽ സ്റ്റിക്ക്. നമ്മൾ കുറേ വാ- ഇറക്കി. ഇതാ പൂത്തിരി പത്തെണ്ണം.
എത്ര എണ്ണമുള്ള പൂത്തിരി? ഒരെണ്ണത്തിൽ പത്താ?
ഓ, പിന്നതാ കമ്പിത്തിരി.
ആഹാ. ഓ, കളർ കമ്പിത്തിരി.
ആ, ഇതാ ഈ കമ്പിത്തിരി പച്ച.
ഓഹോ, അതും കളറ്, ഇതും കളറ്,
ഓ, ഇതും കളറ്. ഇതാ ഈ കമ്പിത്തിരി, ഈ കമ്പിത്തിരി,
അടുത്ത കളറ്, വീണ്ടും കളറ്,
ഇതാ ഈ കമ്പിത്തിരി, ഇതും കളറ്.
അതും കളറ്,
ഇതാ വീണ്ടും ഈ കമ്പിത്തിരി, ഇതും കളറ്.
അതും കളറ്.
വീണ്ടും എന്താ, വീണ്ടും ഈ കമ്പിത്തിരി, ഇതും കളറ്, Multi colour.
ആഹാ, അതും കളറല്ലേ, മൾട്ടി കളറ്. ആഹാ,
അത് മൾട്ടി കളറ്. പിന്നെ നമ്മളെന്താ
ലക്ഷ്മി വെടിയാ?
ഇത് ലക്ഷ്മി വെടി.
ആഹാ, പതുക്കെ കയ്യിൽ നിന്ന് പൊട്ടരുത്.
ഇത് വലിയ സാധനങ്ങൾ ഉണ്ട്. ഇത് പൂക്കുറ്റി, ഇത് മറ്റേ കുരുവി,
ഓ, പൂ പൂക്കുറ്റി സിംഗിൾ പീസാ. കുഴുവിയല്ല, കുരുവി.
കുരുവി കുരുവി.
കുരുവി.
ആ, ഇത് മാലപ്പടക്കം.
ചെറിയ മാലപ്പടക്കം, ബിജുലി മാലപ്പടക്കം.
ഇത് നല്ല നീളമുണ്ട്, ഇത്രയും നീളമുണ്ട് ഏകദേശം.
ഉം ഹും. ഉം.
അപ്പൊ ഇതൊക്കെയാണ് വാങ്ങിച്ചത്. ഇത് വീണ്ടും ചെറിയത്, വീണ്ടും പിന്നെ ഈ സാധനം ഒരെണ്ണം വാങ്ങിച്ചു.
ചെറിയ മാലപ്പടക്കം. ഉം. അതെന്താ പൂത്തിരിയാ?
ഇതൊരെണ്ണം അത് പുത്തിരി പോലത്തെ ഒരു സാധനം.
ആഹാ,
പിന്നെ അഞ്ച് സ്കൈ ഷോട്ട് അങ്ങ് വാങ്ങിച്ച്.
Sky shot.
Sky shot,
ആഹാ
സ്കൈ ഷോട്ട് അഞ്ചെണ്ണം. ആ, അഞ്ചെണ്ണം നമ്മൾ സ്കൈ ഷോട്ട് അങ്ങ് അഞ്ചെണ്ണം വാങ്ങിച്ച്.
ആഹാ, അടിപൊളി.
വീണ്ടും കമ്പിത്തിരിയുണ്ട് കൂട്ടുകാർ.
ദീപാവലി തകർക്കണല്ലോ.
എന്ത് തീരൂല ഇത്,
Deepavali colour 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 Deepavali.
Colour full colour. വീണ്ടും കമ്പിത്തിരി
ഇത് കിറ്റായിരുന്നാ നോക്കിപ്പോയി എടുത്തതാ?
നോക്കിപ്പോയി കപ്പിയെടുത്ത്. പിന്നെ ഇത് നമ്മളെ
ആ, ഇതെന്താ മറ്റേ പൂക്കുറ്റി പോലത്തെ ഒരു സാധനം അല്ലേ?
പൂക്കുറ്റി പോലത്തെ
ആ, ഇങ്ങനെ സ്പാർക്ക്ലിങ്.
എന്നുവെച്ചാ ഈ ഫോട്ടോയിൽ കൊടുത്തേക്കണ പോലെ വരും.
Very good. നോക്കട്ടെ.
നമ്മള് ഇപ്പൊ അവസാനം നമുക്ക് എല്ലാം എണ്ണി നോക്കാം എന്തൊക്കെ വാങ്ങിച്ചെന്ന്. പിന്നെ വീണ്ടും ഒരു സ്റ്റിക്ക്, പെൻസിൽ സ്റ്റിക്ക്, രണ്ട് പെൻസിൽ സ്റ്റിക്ക്, വീണ്ടും ഒരു ഇത്, വീണ്ടും ഒരു പൂക്കുറ്റി.
പെൻസിൽ സ്റ്റിക്കാ, കമ്പിത്തിരി അല്ല പൂക്കുറ്റി. ആഹാ,
ഇത് വള്ളി, ഇത് വള്ളിയാണ്,
വള്ളിയാവരുത് അവസാനം.
വള്ളിയാവില്ല.
ഓ, ആ
വീണ്ടും ഒരു പടക്കം, മാലപ്പടക്കം.
മലപ്പടക്കം.
ഇത് നമ്മളെ ഫോട്ടോ ഫ്ലാഷ്, photo flash ഫ്ലാഷ് പോലെ ഇതിൻ്റെ അകത്തെല്ലാം വീണു ഗായ്സ്.
എന്താ അത്? photo ഫ്ലാഷോ?
അപ്പൊ
ആഹാ,
ഇത് വേറെയാണെന്നാണ് തോന്നുന്നത്, ബുള്ളറ്റ് ആണെന്നാണ് തോന്നണത്.
അതെന്തോന്നാ? ബുള്ളറ്റാ? ബുള്ളറ്റ് നമ്മൾ പറഞ്ഞില്ലല്ലോ. കിറ്റ്കാറ്റാ? തിരിച്ചാണ്.
ഇത് അറിഞ്ഞൂടാ കൂട്ടുകാരെ, ചില ചിലപ്പോ അവര് തന്നതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നണത്.
ഇതൊക്കെ ആരെടുത്തിട്ടത്? ആഹാ,
ഇത് നമ്മൾ എന്തായാലും എടുത്തിട്ടിട്ടില്ല,
ഇതെന്ത് സംഭവം ഇത്?
ഇത് നമ്മൾ വാങ്ങിച്ചിട്ടില്ലല്ലോ,
ആ, ഇത് മറ്റേ ഈ പൂക്കുറ്റി പോലത്തെ സംഭവം.
വാങ്ങിച്ചില്ല. പക്ഷെ നമ്മള്
അവര് ഇതിൻ്റെ അടുത്ത് ഇട്ടായിരിക്കും.
അവരായിരിക്കും മറ്റേ നമ്മൾ രണ്ടാമതെടുത്ത് ഇട്ടേക്കണ കണ്ടില്ലേ, അത് ഇതായിരിക്കും. വീണ്ടും കമ്പിത്തിരി, എത്ര കമ്പിത്തിരി ഇത് വിൽക്കാനുള്ളതുണ്ടല്ലോ കമ്പിത്തിരി.
വിട്ടോ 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 വിട്ടോ.
വീണ്ടും ഒരു ലക്ഷ്മി വെടി, റോൾ ക്യാപ്പ്, റോൾ ക്യാപ്പ്.
ലക്ഷ്മിയാ? ഓഹോ, ഇതെപ്പ തീരും വെച്ച് വെളുക്കുന്നവർ ഇരിക്കാനാണോ പരിപാടി?
അറിഞ്ഞൂടാ. ഇത്രയും പടക്കമാണ് കൂട്ടുകാരെ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്.
തീർന്നാ? ആഹാ, അല്ലടാ എത്ര രൂപ ഇത്?
എല്ലാം കൂടെ മൂവായിരത്തി അഞ്ഞൂറ്.
എത്ര രൂപയാ?
അപ്പൊ നമുക്ക് കമ്പിത്തിരി എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് കമ്പിത്തിരി.
ആറ് കമ്പിത്തിരി. പതിമൂന്ന്. വലുതും ചെറുതുമായിട്ട്.
ഓ പതിനഞ്ച് കമ്പിത്തിരി, പതിനഞ്ച് കമ്പിത്തിരിയൊക്കെയാണ് നമുക്കുള്ളത്.
പൂക്കുറ്റി എത്ര? ഇരുപതെണ്ണോ?
പൂത്തിരിയാ
പൂക്കുറ്റി ഏതാണ്ട് ഒരെണ്ണത്തിൽ പത്ത് വെച്ച് രണ്ട് പാക്കറ്റോ?
ഒരെണ്ണത്തിൽ പത്ത് വെച്ച് രണ്ട് പാക്കറ്റ്,
അപ്പോൾ ഇരുപത്.
ഇരുപത്.
Pencil stick.
Rock pencil. ഇത് ഫോട്ടോ ഫ്ലാഷാണ് കൂട്ടുകാരെ. പിന്നെ ഇത് എന്താണെന്നാണ് എനിക്ക് എൻ്റെ ഒരു ഡൗട്ട്. ഇത് അകത്ത് നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്, ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. കൊള്ളായിരിക്കും.
ഇത് പൂക്കുറ്റി പോലുള്ള സംഭവമാണ്, സ്പാർക്കിൾ ആയിട്ടിരിക്കണം മറ്റേ.
ഇത് നൂറ് രൂപ എന്തോ ഒരെണ്ണത്തിന്, ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി അമ്പതാണ്
നൂറ്റമ്പത് ഒരു സെറ്റാ?
ഒരെണ്ണം.
ഒരെണ്ണോ?
അവര് വില കുറച്ച് തന്നതാണ്.
ഉം, ഉം. വെച്ചോ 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 വെച്ചോ.
ഇത് ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ പടക്കം. അപ്പോൾ അടുത്ത വർഷത്തെ ദീപാവലിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. ISWAR DREAMS signing out.